പ്രിയപ്പെട്ടവരെ, ഒരു സന്തോഷം, ഒരു വിശേഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടി വന്നതാണ്.
അതെ
ഇദ്ദേഹം ബീബ്രോ, നിങ്ങൾ ഭൂരിപക്ഷം പേർക്കും അറിയാം. ഞങ്ങൾ ഒരുമിച്ച് കുറേ ട്രാവലൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പം ഞങ്ങൾ ഒരുമിച്ച് ഒരു ഒരു കുഞ്ഞ് ബിസിനസ് സംരംഭം സ്റ്റാർട്ട് ചെയ്യാണ്.
അതെ,
ബാ, കുറച്ച് ഞങ്ങൾ ഇങ്ങോട്ട് മുമ്പിലേക്ക് നിന്ന് കഴിഞ്ഞാൽ പുറകിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാണ് സംഭവം, C N G fitment centre ആണ്.
C N G fitment centre.
അതെ, അപ്പോൾ കുറച്ചായിട്ട് ഒരു ഒരു മാസത്തോളമായിട്ട് നമ്മൾ ഇതിൻ്റെ തിരക്കിലൊക്കെ ആയിരുന്നു. അതായത് പെട്രോൾ കാറുകൾക്ക് അതിൻ്റെ ഇന്ധന ചെലവിൽ ഏകദേശം പകുതിയോളം ഒക്കെ ലാഭം ഉണ്ടാക്കി തരുന്ന സി എൻ ജി കിറ്റുകൾ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുന്ന ഒരു സംരംഭമാണ് കേട്ടോ.
ആ
ബീബ്രോ ഇപ്പോൾ ലാസ്റ്റ് ഓൾ ഇന്ത്യ ട്രിപ്പ് പോയി വന്നതൊക്കെ സി എൻ ജിയിലാണ്. സി എൻ ജി ഉപയോഗിച്ച ആൾക്കാർക്ക് അറിയാം അതിൻ്റെ ഒരു ലാഭം എത്രത്തോളം ഉണ്ടെന്ന് അല്ലേ.
ഗുണമേന്മകൾ.
ഒരുപാട് പ്രത്യേകതകൾ, ഒരുപാട് ഗുണഗണങ്ങളൊക്കെ സി എൻ ജിക്ക് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി എന്തെങ്കിലും ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിച്ചപ്പോഴാണ് ഞങ്ങളുടെ സ്വന്തം വണ്ടികൾ സി എൻ ജിയിലേക്ക് മാറ്റുന്നത് അല്ലേ.
ആ അതെ,
ബിബിൻ്റെ ഏതാ ജിപ്സി എത്ര കിലോമീറ്റർ കിട്ടുന്നത്?
ജിപ്സി എട്ട് പത്തിനുള്ളിൽ പെട്രോളിൽ.
ആ പത്തിനുള്ളിൽ പെട്രോളിന് കിലോമീറ്റർ കിട്ടിയിരുന്ന ജിപ്സി സി എൻ ജി ആക്കിയതിന് ശേഷം ഇരുപത് കിലോമീറ്റർ മൈലേജിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ എൻ്റെ ഹോണ്ട സിറ്റി കുറച്ച് കാലമായിട്ട് സി എൻ ജിയിലാണ്. എനിക്ക് പതിമൂന്ന് കിലോമീറ്ററാണ് പെട്രോളിൽ കിട്ടിക്കൊണ്ടിരുന്നത്. അതിപ്പോൾ ഏകദേശം ഇരുപത്തഞ്ചിനടുത്ത് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഗുണം മനസ്സിലായപ്പോഴാണ് നമ്മുടെ ഈ ഒരു ഏരിയയിലൊന്നും അത് ചെയ്തു കൊടുക്കുന്ന ആൾക്കാരില്ല എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ നമ്മൾ ചെയ്ത ട്രിവാൻഡ്രത്ത് നിന്നാണ്.
അതെ
അപ്പോൾ ആ ടീമുമായിട്ട് സഹകരിച്ചിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ Mannarkkad ഇത് സെറ്റാക്കിയിട്ടുള്ളത് കേട്ടോ. Mannarkkad നിന്ന് മഞ്ചേരിക്കുള്ള റോട്ടിൽ ഒരു മൂന്നാല് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ അരിയൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പം നാളെ ഇതിൻ്റെ ഉദ്ഘാടനമാണ്. നമ്മുടെ യാത്രാ വീഡിയോകളൊക്കെ നിങ്ങൾ കണ്ടിട്ട് ഒരുപാട് സപ്പോർട്ട് നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഒരു ബിസിനസ് സംരംഭത്തിലേക്ക് ഇറങ്ങിയപ്പോഴും നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് സ്വന്തം കാറുകൾ ഓടിക്കുന്ന ആൾക്കാരാണെങ്കിലും അതല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഇതൊന്ന് സജസ്റ്റ് ചെയ്യണം അല്ലേ.
അതെ, തീർച്ചയായും.
ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ജൂലൈ പതിനാറ് ബുധനാഴ്ചയാണ് ഇന്നിപ്പോൾ.
അതെ
നാളെ ജൂലൈ പതിനേഴ് വ്യാഴാഴ്ച രാവിലെ പത്തര മണിക്കാണ് ഉദ്ഘാടനം. നമ്മുടെ Mannarkkad പ്രിയപ്പെട്ട M L A Shri N ഷംസുദ്ദീനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരിൽ ഇങ്ങോട്ട് എത്താൻ പറ്റുന്നവർ പരമാവധി അതിന് ശ്രമിക്കുക രാവിലെ പത്തരയ്ക്ക്. അതല്ലെങ്കിൽ പിന്നെ എപ്പോഴെങ്കിലും ഈ വഴി പാസ് ചെയ്യുന്നവരൊക്കെ ഒന്ന് വരിക.
അതെ,
അതുപോലെ നിങ്ങൾ പെട്രോൾ കാർ ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ പോക്കറ്റ് കാലിയായിക്കൊണ്ടിരിക്കുന്നെങ്കിൽ നമ്മളെ വിളിക്കാം. അപ്പോൾ നാളെ പത്തര മുതൽ നമ്മളിവിടെ ആക്റ്റീവ് ആയിരിക്കും, വർക്കിംഗ് ആണ്.
ആക്റ്റീവായിരിക്കും തീർച്ചയായും.
ആദ്യമായിട്ടൊരു സംരംഭം ഞങ്ങൾ ഒരുമിച്ച് ചെയ്യാണ്. അപ്പോൾ കൂടെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യാം. Thank you, bye bye.
Yes, bye.